നമസ്കാരം. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായത് തെരഞ്ഞെടുപ്പ് കൃത്രിമം നടത്തിയാണെന്നാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ആരോപിക്കുന്നത്. ഇക്കാര്യം ജെൻസിയെ ബോധ്യപ്പെടുത്തുമെന്നാണ് രാഹുൽ പറയുന്നത്. തെരഞ്ഞെടുപ്പ് കൃത്രിമം സംബന്ധിച്ച് പലവട്ടം രാഹുൽ ഗാന്ധി പറഞ്ഞ ആരോപണങ്ങളൊന്നും തെളിയിക്കപ്പെട്ടില്ല. ഇത് തെളിയിക്കുന്നതിനായി കോടതിയെ സമീപിക്കുകയും ചെയ്തില്ല. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായത് കൃത്രിമം നടത്തിയാണോ എന്ന് ജെൻസിയെ ബോധ്യപ്പെടുത്താനൊരുങ്ങുകയാണ് രാഹുൽ ഗാന്ധി. അങ്ങനെയെങ്കിൽ ജെൻസി അറിയണം നരേന്ദ്രമോദി എങ്ങനെ പ്രധാനമന്ത്രിയായി എന്നത്. ഈ വീഡിയോ പ്രത്യേകിച്ച് ജെൻസിക്ക് വേണ്ടി മാത്രമാണ് ചെയ്യുന്നത്. രാഷ്ട്രീയത്തിലെ ശരിതെറ്റുകൾ സ്വയം വിലയിരുത്തുന്നതാണ് നല്ലത്. ഇവിടെ ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ മാത്രമാണ് പറയുന്നത്. 2004 മുതൽ 2014 വരെയായിരുന്നു യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസ് അഥവാ UPA സർക്കാർ രാജ്യഭരണം കൈയാളിയത്. പല നല്ല നടപടികളും ആ സർക്കാർ സ്വീകരിച്ചുവെങ്കിലും അതിനൊക്കെ വൃഥാവിലാക്കുന്ന ആരോപണങ്ങളായിരുന്നു ആ സർക്കാർ തുടർച്ചയായ 10 വർഷം ഭരിച്ചപ്പോൾ ഉയർന്നു വന്നത്. BJP എന്ന രാഷ്ട്രീയ പാർട്ടിയെ തഴച്ചു വളരുന്നതിനും ആ പാർട്ടിയുടെ നേതൃത്വത്തിൽ NDA 2 പതിറ്റാണ്ടിലേറെ കാലമായി ഭാരതം ഭരിക്കുന്നതിനും കാരണക്കാരാകുന്നവരിൽ ഒരു പ്രധാന പങ്ക് UPA സർക്കാരിനായിരുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതിലേക്ക് വഴിവെച്ച സാഹചര്യങ്ങളും അഴിമതി ആരോപണങ്ങളും വിലയിരുത്തുകയാണ് ഈ വീഡിയോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പ്രിയപ്പെട്ടവർക്കായി പങ്കുവയ്ക്കുക. നിങ്ങളുടെ പിന്തുണ മാത്രമാണ് ഞങ്ങളുടെ പിൻബലം. അടൽ ബിഹാരി വാജ്പേയി നേതൃത്വം നൽകിയിരുന്ന NDA സർക്കാരിന് ശേഷമാണ് ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഭരണചക്രം കോൺഗ്രസ് നേതൃത്വം നൽകിയ UPAയുടെ കൈകളിലെത്തുന്നത്. 2004 തെരഞ്ഞെടുപ്പ് ഗോദായിൽ പോലുമില്ലാതിരുന്ന ഒരു സഖ്യതന്ത്രമാണ് വോട്ടെണ്ണലിനു ശേഷം രാജ്യം കണ്ടത്. ഒരു കാലത്ത് രാജ്യം ഒറ്റയ്ക്ക് ഭരിച്ച കോൺഗ്രസ് നിരവധി ചെറു പാർട്ടികളെയും ഇടതുപക്ഷ പാർട്ടികളെയും കൂട്ടിച്ചേർത്തായിരുന്നു UPA രൂപപ്പെടുത്തിയത്. ഒരു ഏകീകൃത അജണ്ടയോടെയായിരുന്നു കണ്ടാൽ കീരിയും പാമ്പുമായിരുന്ന കക്ഷികൾ ചേർന്ന് ഭരണത്തിനൊരുങ്ങിയത്. National common minimum programme NCMP മുൻനിർത്തിയായിരുന്നു UPA ചട്ടക്കൂട്. തെരഞ്ഞെടുപ്പിൽ NDA ഭരണത്തോടടുത്തത് തടയാനെന്ന പേരിൽ ഒന്നിച്ചു ചേർന്നവർ പിന്നീട് 10 വർഷമാണ് ഭരിച്ചത്. ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ധനതത്വശാസ്ത്രജ്ഞന്മാരിൽ ഒരാളായ മൻമോഹൻ സിംഗ് ആയിരുന്നു UPA ഭരണത്തിന് നേതൃത്വം നൽകിയത്. തുടക്കത്തിൽ കാർഷിക സമ്പദ് വ്യവസ്ഥകളെ ഉദ്ധരിപ്പിക്കുന്ന പദ്ധതികൾ ആവിഷ്കരിക്കപ്പെടുകയും നടപ്പാക്കുകയും ചെയ്തിരുന്നു. ഗ്രാമീണ മേഖലകൾക്ക് ഊന്നൽ നൽകിയത് ആശാവഹമായ നടപടികളായിരുന്നു. വർദ്ധിച്ച ഇന്ധന ചെലവും അത് വരുത്തിവച്ച പണപ്പെരുപ്പവും വെല്ലുവിളിയായിരുന്നു. പതിയെ UPA സർക്കാർ അതിന്റെ മുഖം മാറ്റി തുടങ്ങി. അമേരിക്കയുമായി ആണവ സഹകരണത്തിന് ശ്രമം തുടങ്ങിയത് അവിശ്വാസ പ്രമേയത്തിലേക്ക് വരെ എത്തിച്ചപ്പോൾ കഷ്ടിച്ചു മാത്രമായിരുന്നു ആ സർക്കാരിന്റെ അതിജീവനം. UPA സർക്കാർ 2009 വീണ്ടും അധികാരത്തിലെത്തി. പ്രധാനമന്ത്രിയായി മൻമോഹൻ സിംഗ് തുടർന്നെങ്കിലും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ മോശമാവുകയായിരുന്നു. ആഗോള സാമ്പത്തിക പ്രതിസന്ധി ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെയും ബാധിച്ചു എന്നതും ഒരു വസ്തുതയായിരുന്നു. എന്നാൽ വിവിധ കാരണത്താൽ മൻമോഹൻ സിംഗിന് സാമ്പത്തിക രംഗത്തെ പ്രാഗൽഭ്യം തെളിയിക്കാൻ ഒരവസരവും ലഭിച്ചില്ല എന്നത് ഇവിടെ എടുത്തു പറയണം.
രാജീവ് ഗാന്ധിക്ക് ശേഷം വന്ന നരസിംഹറാവു പ്രധാനമന്ത്രിയായിരിക്കെ രാജ്യത്തിന്റെ സമ്പദ്വ്യവസ്ഥ അതിഗുരുതരമായിരുന്നു. അക്കാലത്ത് ധനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് സ്വീകരിച്ച നടപടികൾ ഇന്ന് കാണുന്ന ഇന്ത്യൻ സമ്പദ്വ്യവസ്ഥയുടെ അടിത്തറയായിരുന്നു. പക്ഷേ ഒന്നാം UPAയുടെ പാതിക്ക് ശേഷം ബന്ധനസ്ഥനായ മൻമോഹൻ സിംഗിനെയാണ് രാജ്യം കണ്ടത്, അല്ലെങ്കിൽ രാജ്യത്തെ കാണിച്ചത് എന്നും പറയാം. രാജ്യത്തിന്റെ വളർച്ചാ നിരക്ക് ഇടിഞ്ഞതും പണപ്പെരുപ്പ നിരക്ക് പിടിവിട്ട് ഉയർന്നതും ഭക്ഷ്യ ഊർജ മേഖലകളിലെ വർദ്ധിച്ച ചെലവുകളും സാധാരണക്കാരന്റെ ജീവിതത്തിലുണ്ടാക്കിയ ദുരിതം ഏറെയായിരുന്നു. ഇതെല്ലാം UPAയുടെ ജനപ്രീതി നിലം പരിശാക്കാൻ ഇടയാക്കിയിരുന്നു. എന്നാൽ ഇതിനൊപ്പമായിരുന്നു കൊടും അഴിമതി കഥകൾ ഒന്നൊന്നായി ഉയർന്നു വന്നതും. രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ ഉയർന്ന ഒറ്റ ആരോപണത്തിന് പോലും UPAക്ക് പ്രതിരോധിക്കാനായിരുന്നില്ല. അതിൽ പ്രധാനപ്പെട്ട അഴിമതിയായിരുന്നു 2008-ലെ 2G spectrum ഇടപാട്. 2008-ൽ ടെലികോം മേഖലയിൽ ഒരു പരിചയവുമില്ലാത്ത കമ്പനികൾ ഉൾപ്പെടെ 122 ആഭ്യന്തര കമ്പനികൾക്കാണ് സർക്കാർ ടെലികോം ലൈസൻസ് നൽകിയത്. അതും 2001-ൽ നിശ്ചയിച്ച തുകയ്ക്ക്. ഈ ഇടപാടിൽ 1.76 ലക്ഷം കോടി രൂപയായിരുന്നു രാജ്യത്തിന് സംഭവിച്ച നഷ്ടം. 2009-ലെ സത്യം കമ്പ്യൂട്ടർ കുംഭകോണ കണക്കുകൾ പുറത്തു വന്നപ്പോൾ മുഖ്യപ്രതി ബി രാമലിംഗരാജു 1.47 ബില്യൺ ഡോളറിന്റെ കൃത്രിമം കാണിച്ചതായി സമ്മതിച്ചു. 2010-ൽ കോമൺവെൽത്ത് ഗെയിംസ് സംഘാടനവുമായി ബന്ധപ്പെട്ട അഴിമതിയിൽ രാജ്യത്തിന് നഷ്ടമായത് 90 കോടിയിലേറെ രൂപയായിരുന്നു. ഇന്ത്യ US ആണവ കരാറിനെ ചൊല്ലി ഇടതു പാർട്ടികൾ UPA സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചിരുന്നു. തുടർന്ന് 2011 ജൂലൈ 22-ന് UPA സർക്കാരിനെതിരെ അവിശ്വാസ പ്രമേയത്തിൽ ഫ്ലോർ മാനേജർമാർ 3 BJP അംഗങ്ങൾക്ക് വോട്ടിന് പകരം പണം നൽകിയ അഴിമതി ജനാധിപത്യത്തെ പിടിച്ചുലച്ച സംഭവമായിരുന്നു. പ്രതിരോധ വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമി, ഫ്ളാറ്റ് എന്നിവ സംബന്ധിച്ച് ആദർശ് ഫ്ളാറ്റ് അഴിമതി 2012-ലാണ് പുറത്തുവന്നത്. 2012-ൽ സൈന്യത്തിനായി 1676 SCS ട്രക്കുകൾ വാങ്ങുന്നത് സംബന്ധിച്ചുള്ള അഴിമതിയും ചോപ്പർ അഴിമതിയും രാജ്യം നിരാശയോടെയാണ് കേട്ടിരുന്നത്. 1.86 ലക്ഷം കോടി രൂപ രാജ്യത്തിന്റെ ഖജനാവിന് നഷ്ടമായ കൽക്കരി കുംഭകോണവും 2012-ൽ കോളിളക്കം സൃഷ്ടിച്ചു. CAG റിപ്പോർട്ടിലൂടെയാണ് ഭീമമായ അഴിമതി പുറം ലോകമറിഞ്ഞത്. 2013-ൽ IPL ആവേശത്തെക്കാളേറെ IPL അഴിമതിയായിരുന്നു ചർച്ചയായത്. പിന്നീട് UPA സർക്കാരിന്റെ പേരിൽ അഴിമതികളൊന്നും ഉണ്ടായില്ല. അവരെ ജനങ്ങൾ ഭരണത്തിൽ നിന്നും തുടച്ചു നീക്കി. അണ്ണാ ഹസാരെ എന്ന സ്വാതന്ത്ര്യ സമര സേനാനിയുടെ നേതൃത്വത്തിൽ നടന്ന അഴിമതി വിരുദ്ധ പ്രക്ഷോഭം ഒരു കൊടുങ്കാറ്റായി മാറുകയായിരുന്നു രാജ്യത്ത്. അതിനെ അതിജീവിക്കാൻ തക്ക കഴിവുള്ള നേതാക്കളൊന്നും കോൺഗ്രസിന് മുന്നിൽ നിർത്താനുമായില്ല. മറുവശത്ത് ഒരു പഞ്ചായത്ത് അംഗം പോലുമാകാതെ മുഖ്യമന്ത്രി കസേരയിലിരുന്ന നരേന്ദ്രമോദി എന്ന അതികായൻ ഏറെ വളരുകയും ചെയ്തിരുന്നു. പകരം വയ്ക്കാൻ കോൺഗ്രസ് കണ്ടത് രാഹുൽ ഗാന്ധി എന്ന യുവനേതാവിനെയായിരുന്നു. രാഷ്ട്രീയ പരിചയത്തെക്കാളേറെ രാഷ്ട്രീയ പാരമ്പര്യത്തിന് പ്രാധാന്യം കിട്ടിയപ്പോൾ നേതാവായ രാഹുലും നരേന്ദ്രമോദിയും തമ്മിലുള്ള പോരാട്ടം ഇന്നും തുടരുകയാണ്. ലോക നേതാക്കൾക്ക് മുന്നിൽ പോലും UPA അധ്യക്ഷയ്ക്ക് പിന്നിൽ നിന്ന ഒരു ഹതഭാഗ്യനായ പ്രധാനമന്ത്രിയായിരുന്നു മൻമോഹൻ സിംഗ്. ആ സ്ഥാനത്തേക്ക് പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി അവരോധിക്കപ്പെട്ടപ്പോൾ ലോകരാഷ്ട്രീയ രംഗത്തെ മാറ്റം ജെൻസി വിഭാഗം ഉൾപ്പെടെയുള്ള പൗരന്മാർ വിലയിരുത്തട്ടെ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.